ഹലോ ഗായ്സ്, welcome back. അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇത് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ ഒരു ദിവസമൊക്കെ ലേറ്റ് ആയില്ലേ വീഡിയോക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കോളേജിൻ്റെ മീറ്റപ്പ് കഴിഞ്ഞ്, അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നമ്മൾ ആലപ്പുഴ എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് കൊല്ലത്ത് നിന്ന് നേരെ ആലപ്പുഴ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒരു റൂമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ കാണിച്ചെന്ന് ആ റൂമിൽ കഴിഞ്ഞ് ഇനിയിപ്പം ഞങ്ങൾ ഞങ്ങൾ രാവിലെ തന്നെ എവിടെ പോകാൻ പോവാണെന്നറിയോ? ബോട്ടിങ്ങിന് പോകാൻ പോവാണ്. ഭയങ്കര അധികം എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ഈ ബോട്ടിങ്ങിന് പോണേൽ.
ഇപ്പം എത്തോട്ടെ, നമ്മൾ മെയിൻ റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉള്ളൂ. നമ്മളെ മൂന്നാമത്തെ ദിവസമാണ്. ഇത് എന്തേലും അറിയോ ഗൈസ് നിങ്ങൾക്ക്? നമ്മുടെ ബോട്ടിങ്ങിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മള് അങ്ങാടി ഇതുകൊണ്ട് ഭയങ്കര തിരക്കാട്ടോ. പിന്നെ രാവിലെ അല്ലേ, അതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. എന്തായാലും പോയി നോക്കാം. വാവ്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാന്. ഇവിടുത്തെ ഞങ്ങളെ റൂമിൻ്റെ അടുത്ത് ആകെ കുറച്ച് ദൂരമുള്ളൂ.
കേറടാ.
അപ്പൊ ദേ ഗായ്സ്, ഇതാണ് നമ്മൾ കേറാൻ പോകുന്ന ബോട്ട്.
നമുക്ക് അത്തയ്യന്റെ പുറം കാണണോ?
അടിപൊളി ബോട്ടാട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ ബോട്ടിലൊക്കെ കയറി അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വീഡിയോൻ്റെ നമുക്കിങ്ങനെ വോയിസ് ഒന്നും കൊടുക്കാൻ അവിടുന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ബോട്ടിലല്ലേ. പിന്നെ അവിടെ ഈ ഈ എന്താ ബോട്ടൊക്കെ ഓട്ടുന്ന ആളൊക്കെ ഉണ്ടായപ്പോൾ പിന്നെ എനിക്കെന്തോ ഒരു മടി. പിന്നെ നെഹ്റു അവിടെ അല്ലേ അതിൻ്റെ ബോട്ട് ജെട്ടി ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, അങ്ങനെ കുറേ യാത്ര ചെയ്തിട്ട് പിന്നെ കുറച്ച് നമുക്കൊന്ന് ചെറിയ കടിയൊക്കെ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാജക്കായുടെ ചായക്കടയിൽ കയറി. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ചായക്കടയാണ് ആ ചായക്കട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അവിടെ ഞങ്ങൾ ബീഫും അതുപോലെ തന്നെ പഴംപൊരിയും കഴിച്ചു കേട്ടോ. പിന്നെ ഇപ്പം ദേ ഞങ്ങൾ എന്താ ഇവിടെ ബോട്ടിൽ തന്നെ വീണ്ടും കയറിയിട്ടുണ്ട്. നല്ല എക്സൈറ്റ്മെൻ്റ് ആയിട്ട് തന്നെ കയറിയിട്ടുണ്ട്. ഫേസും ഫാസും അവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെ ഇവരിവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പം ഞാനങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുക. അപ്പോൾ ഇനി നമ്മൾ എന്താ ഇവിടെ ഇങ്ങനെ പോയപ്പോഴാണ് ദേ ഇതുപോലത്തെ കുറേ കടകളുണ്ട്. പിന്നെ എന്തെങ്കിലും കാണും, നമ്മൾ നേരെ കയറി. ഒന്നാമത് ഞങ്ങൾക്ക് നല്ല എന്താ ദാഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തെങ്കിലും അടിപൊളി വെള്ളം കുടിക്കാമെന്ന് കരുതി കയറിയപ്പോൾ അവിടെ ദേ ഇത് അല്ല അടിപൊളി കുലുക്കി കുലുക്കി ഉള്ളതൊക്കെ അല്ലേ, അതൊക്കെ ഞങ്ങൾക്ക് എടുത്തോണ്ട് തന്ന്. പിന്നെ അവിടെ കുറേ കടകളുണ്ടായിരുന്നു. എന്താ അതിൻ്റെ ഇതിൻ്റെ മറിച്ച് കുറേ കടകൾ ഉപ്പിലിട്ടത് നിറയെ വെച്ചിട്ടുള്ള അങ്ങനെ കുറേ. ഞങ്ങൾക്ക് ഉപ്പിലിട്ടതൊക്കെ കഴിക്കാൻ പേടിയാണ്. നമുക്കിങ്ങനെ അസുഖങ്ങൾ, ടൈഫോയിഡ് പോലത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ അതൊക്കെ, അതുകൊണ്ട് ആ വെള്ളമൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളതൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആ കുലുക്കി കുടിച്ച് പോന്ന്.
എന്താ പറയുക, അപ്പം ഇനി ഞങ്ങൾ എന്താ അങ്ങനെ ഉച്ചക്ക് ഫുഡ് കഴിക്കാനുള്ളതായിട്ടുണ്ടായിരുന്നു. ഇത്ര പെട്ടെന്നായോ ചോദിച്ചാൽ അതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാനായപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറി. അവിടെ കയറിയപ്പോൾ തന്നെ ഒരു ഇതിനെ കണ്ടു ഞങ്ങൾ. എന്താ ഇതിൻ്റെ പേര്, പരുന്ത് പരുന്ത് സോറി ഞാൻ മറന്നതാണ്. അപ്പോൾ പരുന്തിനെ കണ്ടു. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു, ഇത് ഇവിടെ ഉള്ള പരുന്ത് തന്നെ കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ബോട്ടിങ്ങിന് വന്നപ്പോഴും ഈ പരുന്ത് തന്നെ ഇവിടെ ഉണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ ആ പരുന്തിൻ്റെ കൂടെയൊക്കെ ഫോട്ടോ എടുത്ത്, ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആ പരുന്തിൻ്റെ കൂടെ ഉമ്മച്ചി ഓരോക്കെ ഫോട്ടോ എടുത്തതിന് ശേഷം ഞങ്ങളുടെ ഫുഡ് എത്തിയിട്ടുണ്ട് ഇവിടെ. നല്ല അടിപൊളി എന്താ ചോറാണ് കേട്ടോ. നമ്മുടെ തനി നാടൻ ചോറായിക്ക് സാമ്പാർ, പിന്നെ അച്ചാറ്, മീൻകറി, അതുപോലെ തോരനോ ആ അങ്ങനെ ഉപ്പേരി, പിന്നെ പപ്പടം എല്ലാം ഉണ്ടായിരുന്നു. ആദ്യം ഇത്രയാണ് കേട്ടോ വന്നത്. പിന്നെ നമുക്കിനി ഒരു ഐറ്റം കൂടി വരാണ്ട്, അതിനാണ് നമ്മളിങ്ങനെ വെയിറ്റ് ആക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് ഓരോന്നിങ്ങനെ പറഞ്ഞിരുന്നതാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. സൗണ്ടിൻ്റെ അതുകൊണ്ട് എന്താ പറയുക, ഒന്നും അധികം കേൾക്കുന്നില്ല. അതായത് അവിടെ അവിടെ നല്ല സൗണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പറയണൊന്നും നിങ്ങൾക്ക് അധികം കേൾക്കൂല. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ അതിൻ്റെ വോയിസ് ഒന്നും ഇടാത്തത്. അപ്പോൾ എന്താ പറയുക, ആ അങ്ങനെ നമ്മൾ അവസാനം കാത്തിരുന്ന ആ സാധനം വന്നിട്ടുണ്ട് ഇവിടെ. വേറൊന്നുമല്ല, നമ്മുടെ സ്വന്തം മീൻ തന്നെയാണ്. ഇത് കരിമീനും പിന്നെ അത് വേറെ ഏതോ ഒരു മീൻ, അത് കരിമീനാണ് കേട്ടോ. അത് എനിക്ക് നന്നായിട്ടറിയാം. അത് പിന്നെ വേറെ ഏതോ ഒരു മീനാണ്. എനിക്ക് ഏറ്റവും ഇതിൽ ഇഷ്ടപ്പെട്ടത് കരിമീൻ തന്നെ കേട്ടോ. ഞാൻ അതന്നെ കഴിക്കുന്നുള്ളൂ. മറ്റേതെന്തോ ഒരു വേവ് കുറവും അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് കഴിച്ചില്ല, ഇത് മാത്രമാണ് കഴിച്ചത്. കരിമീൻ അതും ആ കുഴപ്പമില്ലാതെ കഴിച്ച്. അപ്പം അങ്ങനെ നമ്മുടെ ബോട്ടിങ്ങൊക്കെ ഇവിടെ നല്ല ഉഷാറായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ബോട്ടിംഗ് എല്ലാം, അടിപൊളിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പം നമ്മളിതേ ഇവിടുന്ന് ഇറങ്ങുകയാണ് ചെയ്യണത്. നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ആലപ്പുഴയിൽ വന്നിട്ട് ബോട്ടിങ്ങും ചെയ്തു കേട്ടോ. പിന്നെ അതുപോലെ നല്ല ഫുഡായിരുന്നു. എനിക്ക് ഉച്ചക്കത്തെ ഫുഡ് അത്ര പറ്റില്ല, പക്ഷേ ആ മറ്റേ കടിയും അതുപോലെ ആ ബീഫും ഉണ്ടല്ലോ, അതായത് പഴംപൊരിയും ബീഫും, അത് നല്ല അടിപൊളി കോമ്പിനേഷനായിരുന്നു. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചതിന് ശേഷം ഇപ്പം ഞങ്ങൾ ആദ്യം ഞങ്ങളെ വണ്ടി അവിടെയാണുള്ളത്, ബാക്കി ലഗേജൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടി അവിടെ ആയതുകൊണ്ട് എന്താ വണ്ടി എടുത്തിട്ട് ഇനി ഞങ്ങൾ എന്ത് ചെയ്യും, പോകും. അപ്പോൾ മോനും ഭയങ്കര നടത്തത്തിലാണ്, ഓടിപ്പോവുകയാണ് ചാടി വരികയാണ് എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക, ആ ഈ ഇടയിൽ കൂടെ കുറേ വണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫേസ് പിന്നെ നേരെ മുന്നിൽ പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഓന് ഭാഗ്യത്തിന് ഒന്നും പറ്റിയില്ല എന്നുള്ളൂ.
അപ്പോൾ ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകാൻ പോകുന്നത് എന്നുള്ള വല്ല ഐഡിയ ഉണ്ടോ? ഓക്കെ, അപ്പോൾ ഈ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി അപ്പം നമ്മൾ ആലപ്പുഴ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഇതൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് മണിക്കൂററ്റായി തോന്നണം അങ്ങോട്ട് എത്താൻ. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് എറണാകുളമാണ്, വേറെ എവിടെയല്ല. ഇനി നമ്മൾ എറണാകുളത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു, എന്തായാലും ഇവിടെ വന്നതല്ലേ. അപ്പോൾ അവിടെ ഒരു എന്താ കാറിൻ്റെ ഒരു ഇത് കണ്ടപ്പോൾ റഫൽ സാറിന് ഇതിൽ എന്തോ ചെയ്യണമെന്ന് തോന്നി. അതായത് കോളേജിൽ നമ്മളെ കോളേജ് കുട്ടുമ്മല്ല ഇതാ ഈ വലിയൊരു വടി പോലത്തെ സാധനമല്ല, അതിനെന്താ പറയുക എനിക്കറിയില്ല. ഇതെല്ലാം അത് വെച്ചു. പിന്നെ അത് വെച്ചതിനൊക്കെ ശേഷം നമ്മൾ നേരെ ലുലുമാളിലേക്ക് ഒരു വിടലണ്ട് വിട്ടു. എന്താ നേരെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. ലുലുമാൾ എന്നുള്ളത് നിങ്ങൾ കണ്ടില്ലേ? എറണാകുളത്ത് വന്ന് പിന്നെ ലുലുമാൾ കണ്ടിട്ടില്ലേ പിന്നെ എന്ത്. അപ്പോൾ ലുലുമാൾ ഓൾറെഡി കണ്ടതാണ്, പക്ഷെ എന്നാലും എന്താ നമ്മൾ അവിടേക്ക് വരുമ്പോൾ ഒന്നും കൂടെ നമുക്ക് കാണാൻ തോന്നുമല്ലോ, അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിനി നമ്മൾ പാർക്കിങ്ങിലേക്ക് പോവാണ്. നമ്മുടെ കോളേജ് കുട്ടുമ്പോൾ കണ്ടോ ഇങ്ങനെ തിളങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ അത്. ഭയങ്കര തിളക്കം കോളേജിന്.
അപ്പൊ ദേ ഗായ്സ്, അങ്ങനെ നമ്മള് ലുലു മാളിൽ കയറിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിനുള്ളിൽ ലൈറ്റൊക്കെ ഇട്ട് പിന്നെ വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് ചെയ്തത്.
അവിടെ കയറിയപ്പോൾ തന്നെ ഞാൻ ലുലു എന്നുള്ളതൊക്കെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഒക്കെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇത് ഞാൻ ഓരോന്നിങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അത് ഞാൻ അപ്പം ഇതിൽ പറയണ തന്നെയാണ് ഞാൻ അതിലും പറയണത്. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമല്ല. അപ്പോൾ ലുലുമാളിലെത്തി, ഞങ്ങൾ എറണാകുളത്ത് എത്തിയിപ്പോൾ എന്നൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് കടകളും കുറച്ച് കടയല്ല, എല്ലാ കടകളും ഓപ്പണാണ്, അറിയാതെ പറഞ്ഞു പോയതാണ്. പിന്നെ നമ്മുടെ ബാക്ക് ടു സ്കൂൾ ആയതുകൊണ്ട് തന്നെ, അത് സ്കൂളിൽ വെക്കേഷനൊക്കെ കഴിയാനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്കൈ സ്കൈ ബാഗ്സ് സോറി നമ്മുടെ ബാഗ്സും എല്ലാം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മളെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ഐറ്റംസ് ബാഗായിരുന്നു കാര്യമായിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ബാഗ് സ്റ്റാർട്ടിങ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതലാണ്. നമ്മൾ അധികം ചോദിക്കാൻ പോയില്ല. പിന്നെ ഇതുപോലത്തെ എന്താ ഇങ്ങനെ പ്ലേ ചെയ്യണ എന്തോ ആണ് കേട്ടോ സംഭവം. ഇത് ഇതുപോലത്തെ ഞാൻ ഫേസിന് ഫേസിനും ഫാസിനും ഇതിൽ കയറണം എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഞങ്ങളിത് എന്താ കളി എന്നൊക്കെ നോക്കി. അപ്പം ഇതുപോലെ ഡേയ്സ് ഇട്ടതിന് ശേഷം ഇങ്ങനത്തെ എന്തോ കളിയാണ്, എനിക്കറിയില്ല എന്താണ് സംഭവം എന്നുള്ളത്. നിങ്ങൾക്കറിയെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താ പിന്നെ നമ്മൾ ലുലുമാള് കുറച്ച് ചുറ്റിയൊക്കെ കറങ്ങി ഇങ്ങനെ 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 ചുറ്റി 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 ഒരു വിധമായിട്ടോ നമ്മൾ ഒന്നും വാങ്ങാനൊരു ഷോപ്പിങ്ങും അങ്ങനെ കാര്യമായിട്ട് ഷോപ്പിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് വലിയ പ്രശ്നമല്ല.
നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും മുകളിലത്തെ എന്ന് പറയുമ്പോ എന്തായിരിക്കും ഇവിടെ ഉണ്ടായിരിക്കാന്ന്. ഫെയ്സു, എടാ എന്താടാ ചെയ്യണേ? ഓടല്ലേ? അപ്പൊ ദേ ഗായ്സ്, ഇവരിവിടെ എന്താ പറയാ ഇതില് കേറിയിട്ടുണ്ട് കേട്ടോ.
വർക്ക് ചെയ്യണ്ടോ?
നമ്മുടെ കാർഡ് നമ്മള് ഇവിടെ വെച്ചു കൊടുത്തിട്ടുണ്ട്.
എങ്ങനെ ചെയ്യാന്നുള്ള നമുക്ക് ഇത്തിരി ഐഡിയ അല്ല. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. പക്ഷെ അപ്പൊ ഇതേ ഫേസ് ഇവിടെ ഒന്നില് സെറ്റ് ആയിട്ടുണ്ട്. യോ യോ യോ, ആകപ്പാട് എന്തൊക്കെയോ ആവുണ്ടല്ലത്.
എന്നത്തേന് വണ്ടി.
നോക്ക്, തേർഡ് സെക്കൻഡ് ഒക്കെ കഴിഞ്ഞിട്ടോ. പെട്ടെന്ന് പോ, സ്പീഡ് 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 പോ. നോക്ക് പോണോക്ക്, ഇവിടെ നിക്കാ മതി. എല്ലാരും തകർത്ത് പോവാ, ബട്ട് ഈ പോണില്ല. അതാ സ്പീഡിന്റെ സെക്ഷനും കഴിഞ്ഞ്. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഓ, ഇനി സ്പീഡ് പറ്റൂല. പോ പോ, സ്പീഡില് പോ. ഇനി വേറെന്തേലും ഉണ്ടോ? ഫേസ് ഒന്ന് ചിരിക്ക്. അടുത്തത് ഫേസ് ഇതാണ് കേട്ടോ, ഒരു കുതിര. പക്ഷേ അത് ഫ്ലോപ്പ് ആയി പോയി നേരത്തെ പോലെ തന്നെ. അത് ഫ്ലോപ്പ് ആയിട്ടൊന്നുമല്ല, പക്ഷെ ഇതിങ്ങനെ പോകുന്നു. നോക്ക്, എന്റെ കയ്യിന്റെ നീങ്ങലോക്ക് ഇങ്ങനെ ഇത് പോകുന്ന. തീരെ ഒരു എനർജി ഇല്ല, എനർജി തീരെ വരുന്നില്ല. തോക്കുമ്പോ പിടിക്ക്. ഇവിടെ ദേ തോക്ക്. ഓ, വെടി വെക്കാനാണ്. വെക്ക് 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 വെക്ക്. ഇവിടെ ദേ സ്നോ ബ്രിഡ്ജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിപ്പോ വർക്കിംഗ് അല്ല ഗായ്സ്. അതുകൊണ്ട് അതില് ഞങ്ങള് കേറിയില്ല കേട്ടോ. ഇവര് പിന്നെ വേറൊന്നില് കേറാൻ നോക്കാണ്. ഇവിടെ കൊറേ പലതരം പലവിധ റൈഡ്സ് ഉണ്ട്. ആ ഇത് ഇതല്ലേ, ഇതിടണല്ലേ? പക്ഷെ സാ സാധനങ്ങള് കാണില്ലല്ലോ. മോനെ അടുത്ത എന്താ കാറോ? വേണ്ട വേണ്ട. അപ്പൊ ദേ ഫണ്ടൂറ ഇതിന്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ നമ്മളിപ്പോഴും ഉള്ളത്. ഇവിടെ കെ എഫ് സി ഉണ്ട്. അപ്പൊ ദേ ഗായ്സ് അടുത്തത് ഫേസ് ഇതുപോലത്തെ ഒരു എന്താ off road four into four താറില്ലേ, താറ് പോലത്തെ ഒരു വണ്ടി കേട്ടോ. താറൊന്നും അല്ല, എന്നാലും അതുപോലത്തെ ഒരു വണ്ടിയിലാണ് ഓൻ ഇപ്രാവശ്യം കേറിയിട്ടുള്ളത്. ഫേസ് ഹാപ്പി ആണോ? ഏ ടാറ്റി നന്ന് നമ്മള് പറഞ്ഞു വിടാൻ നോക്കുകയാണ് ഗൈസ് ഓന്. അപ്പൊ ദേ ഗൈസ് ഫാസ അടുത്തിലൊന്നില് കേറിയിട്ടുണ്ട്. നല്ല അടിപൊളി ട്ടോ. നല്ല ഇപ്പൊ ദേ ഞങ്ങള് വേറെ ഫണ്ടൂറയില് കേറിയിരിക്കാണ് രണ്ടാമത്തേത്. നോക്ക് ഗൈസ്, ഇവിടെ ആകപ്പാട് ഇതേപോലത്തെ ഇതാണ് കേട്ടോ ഉള്ളത്. പിന്നെ ദേ ഇതും പിന്നെ അവിടെ ഒന്ന് കണ്ട്. അപ്പൊ ദേ നമ്മളിപ്പോ ലുലു മാളിൽ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്.
Night food. ആ, എടുത്തോളൂ എടുത്തോളൂ.
അനക്കെന്താ പാർസല?
പൊറോട്ട ചൂടുണ്ട്, അത് നോക്കിക്കോ. കുബൂസ് പിന്നെ ഇറങ്ങാം ഞാൻ വേണം.
അപ്പോൾ the guys, അങ്ങനെ നമ്മുടെ ട്രിപ്പിൻ്റെ ഒടുക്കാണിത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye and thank you.